സാരമായ പരിക്കുകളേറ്റിട്ടും ടീമിനായി ആവുന്നത്ര പൊരുതിയ ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ ബാറ്റർ Rishabh പന്തിനെ വാനോളം പുകഴ്ത്തുകയാണ് പരിശീലകൻ gautam gambhir. പന്ത് പുറത്തെടുത്ത പോരാട്ട വീര്യം സമാനതകളില്ലാത്തതാണെന്നും കാലം എത്ര കഴിഞ്ഞാലും തലമുറകളിലൂടെ അത് ഓർത്തെടുക്കപ്പെടുമെന്നും ഗംഭീർ പറഞ്ഞു. കാലിന് ഗുരുതര പരിക്കേറ്റ പന്ത് അഞ്ചാം ടെസ്റ്റിൽ ടീമിനൊപ്പം ഉണ്ടാവില്ലെന്ന് പ്രഖ്യാപിച്ച ഗംഭീർ അത് ഇന്ത്യക്ക് തീരാ നഷ്ടമാവും തിരിച്ചടിയാകുമെന്നും കൂട്ടിച്ചേർത്തു. ഇംഗ്ലണ്ടിനെതിരെ നിർണായകമായ അഞ്ചാം ടെസ്റ്റിൽ ഇന്ത്യക്ക് തിരിച്ചടിയായിരിക്കുകയാണ് പന്തിന്റെ പുറത്താകൽ. ഇന്നലെ മാഞ്ചസ്റ്റർ ടെസ്റ്റിലെ അഞ്ചാം ദിനം ക്രീസിൽ വന്ന താരം അഞ്ചാം ടെസ്റ്റിൽ ഉണ്ടാവില്ലെന്ന് ബി സി സി ഐ അറിയിച്ചിട്ടുണ്ട്. പകരക്കാരനായി തമിഴ്നാട് വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ നാരായണൻ ജഗദീഷിനെ ബി സി സി ഐ പ്രഖ്യാപിച്ചു. നാലാം ടെസ്റ്റിന്റെ ആദ്യ ദിനത്തിൽ ബാറ്റ് ചെയ്യവെയാണ് താരത്തിന് പരിക്കേൽക്കുന്നത്. ക്രിസ് വോക്സിനെ റിവേഴ്സ് സ്വീപ്പ് ചെയ്യാനുള്ള ശ്രമത്തിനിടെയാണ് ബോൾ ഇന്ത്യൻ വൈസ് ക്യാപ്റ്റന്റെ കാൽപാദത്തിൽ കൊള്ളുന്നത്. ചെറുവിരലിന് മുകളിലായാണ് പന്ത് കൊണ്ടത്. പന്ത് കൊണ്ട ഭാഗത്ത് പെട്ടെന്ന് മുഴയ്ക്കുകയും ചെയ്തു. താരം റിട്ടയർഡ് ഹാർട്ടിക്കാവുകയും ചെയ്തിരുന്നു. ഇതോടെ ആറാഴ്ച വിശ്രമം ആവശ്യമാണെന്ന റിപ്പോർട്ടുകൾ വന്നെങ്കിലും പരിക്കുകൾ വകവെക്കുവാതെ വീണ്ടും ആവശ്യഘട്ടത്തിൽ താരം കളത്തിലിറങ്ങുകയും അർദ്ധ സെഞ്ചുറി നേടുകയും ചെയ്തു. അതേസമയം പരമ്പര സമനിലയാക്കുവാനുള്ള അവസരമെന്ന നിലയിൽ ജൂലൈ മുപ്പത്തിയൊന്ന് മുതൽ ആരംഭിക്കുന്ന ടെസ്റ്റിൽ പന്ത് ഇല്ലാത്തത് ഇന്ത്യക്ക് വൻ തിരിച്ചടിയാകും. ടൂർണമെന്റിൽ ഇതുവരെയും ഏഴ് ഇന്നിംഗ്സിൽ നിന്നായി നാനൂറ്റി എഴുപത്തി ഒൻപത് റൺസാണ് താരം നേടിയിട്ടുള്ളത്.